നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം.
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി പവിഴദ്വീപിലെ പൊന്നാനിക്കാർ കൂട്ടായ്മ പൊന്നോത്സവം 2K25 Bahrain media സിറ്റിയിൽ സംഘടിപ്പിച്ചു. ജനറൽ സെക്രട്ടറി ഷാജി എടപ്പാൾ സ്വാഗതവും പ്രസിഡന്റ് ബാബു കണിയാമ്പറമ്പിൽ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ മുഖ്യാതിഥിയായി new Indian school principal doctor Gopinatha Menon ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. രക്ഷാധികാരി റസാഖ് ചെറുവളപ്പിൽ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ പ്രസാദ്, ഷമീർ പൊന്നാനി എന്നിവർ ആശംസകൾ നേരുകയും ചെയ്തു. വിശിഷ്ടാതിഥികളായി ബഷീർ അമ്പലായി, ബഹ്റിൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ഫസലുൽ ഹക്ക്, ഇ വി രാജീവൻ, അൻവർ നിലമ്പൂർ, ടോണി മാത്യു എന്നിവർ ആശംസകൾ നേർന്നും സംസാരിച്ചു. പൊന്നാനിയുടെ സാംസ്കാരികവും മതേതരവും സാമൂഹിക പ്രതിബദ്ധതയും പ്രതിനിധാനം ചെയ്യുന്നതാണ് പൊന്നോത്സവം 2K25 എന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അറിയിച്ചു.
മലബാറിന്റെ മെക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല.
മലയാളികൾ ലോകമെമ്പാടും എവിടെയുണ്ടോ അവിടെയൊക്കെ ഓണം ആഘോഷിക്കപ്പെടുന്നു. പവിഴദ്വീപിലെ പൊന്നാനിക്കാർക്ക് പ്രത്യേകമായ ഓണാശംസകൾ നേരുന്നു.
ഒരുപാട് ചരിത്ര വിശേഷമുള്ള ഒരു നാടാണ് പൊന്നാനിയും അതിന്റെ പരിസര പ്രദേശവും.
ചോര തുടിക്കും ചെറുകൈകളെ പേറുക വന്നീ പന്തങ്ങൾ. മനോഹരമായ പൊന്നാനിയുടെ ഊർജ്ജസ്വലമായ പന്തങ്ങൾ നിങ്ങൾ മനസ്സിലേക്ക് പേറുക.
പവിഴദ്വീപിലെ ഈ വർഷത്തെ പൊന്നോണത്തെ പൊന്നോത്സവമാക്കിയ പൊന്നാനിക്കാർക്ക് നല്ലൊരു ഹൃദയത്തിൽ നിന്നുള്ള അഭിവാദ്യം.
ട്രഷറർ ഷമീർ പൊന്നാനി രചനയും സംവിധാനവും നിർവഹിച്ച പൊന്നാനിയെക്കുറിച്ചുള്ള വീഡിയോ പ്രസന്റേഷൻ പൊന്നോത്സവത്തിൽ പ്രദർശിപ്പിച്ചു. First super dancer reality show winner Prashant Solomon അവതരിപ്പിച്ച സിനിമാറ്റിക് ഡാൻസ്, നസീബ കാസർഗോഡ്, ടീം സിത്താർ എന്നിവരുടെ ഗാനമേള, നിവേദ്യ പ്രസാദിന്റെ നൃത്തം, ഇഷാൻ വേണുഗോപാലിന്റെ ഗാനം, ടീം ഗസാനി അവതരിപ്പിച്ച ഒപ്പന, കോൽക്കളി, ഓണം സ്പെഷ്യൽ ഫ്യൂഷൻ ഡാൻസ് തുടങ്ങി വിവിധയിന കലാപരിപാടികളും ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറി. ബഹ്റിനിലെ സാമൂഹിക സാംസ്കാരിക സംഘടനാ രംഗത്തെ നിരവധി പ്രമുഖരും സന്നിഹിതരായിരുന്നു. Vice president Venu, joint secretary Pradeep, executive അംഗങ്ങളായ ഹബീബ്, ബിനു, അൻവർ, ആഷിഖ്, ലിജീഷ്, സുമേഷ്, സുജീർ, അൻസാർ, മുഷറഫ്, പ്രമോദ്, ഷാഫി എന്നിവർ നേതൃത്വം നൽകി. സഞ്ജു എം സനു പ്രോഗ്രാം അവതാരകയായും പ്രവർത്തിച്ചു. ട്രഷറർ ഷമീർ പൊന്നാനി നന്ദി രേഖപ്പെടുത്തി.